ജമാഅത്തുകൾക്കിനി പരിഭവം വേണ്ട, മക്കൾക്ക് ഇനി ഭാരവുമല്ല. തമീസയ്ക്ക് സംതൃപ്തി അടയാം. തൻ്റെ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു എന്നും ഉടയതമ്പുരാൻ നൽകിയ ജീവിതവും ആയുസ്സും മറ്റൊരു ജീവനു കൂടി ഗുണകരമായെന്നും ആശ്വസിക്കാം. മിഥിലാജ് എന്ന് പറയുന്ന ആ വൃദ്ധനായ മനുഷ്യൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു, പടച്ചതമ്പുരാനിലേക്ക് മടങ്ങി. ചെയ്ത ശരിയും തെറ്റുമൊക്കെ ഇനി അവിടെ വിചാരണ ചെയ്യട്ടെ, പ്രതിഫലം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ശിക്ഷിക്കുന്നെങ്കിൽ ശിക്ഷിക്കട്ടെ. ഇനി അതുമല്ല നിരീശ്വരവാദികൾ പറയുന്നത് പോലെ എങ്ങാണ്ടോട്ട് പോയതാണെങ്കിൽ അങ്ങനെയും വിശ്വസിച്ചു കൊള്ളട്ടെ. ഏതായാലും ആ മനുഷ്യൻ മടങ്ങി. മിഥിലാജ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പാരിപ്പള്ളിയിൽ ഇ എസ് ഐ ആശുപത്രിയിൽ അനാഥമായി അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഒമ്പതാം വാർഡിൽ എത്തിക്കുകയും ആ മനുഷ്യൻ്റെ ദുരിതാവസ്ഥ സമൂഹത്തെ അറിയിക്കാൻ വേണ്ടി തമീസ എന്ന് പറയുന്ന ഒരു പാരാലീഗൽ വോളണ്ടിയർ തൻ്റെ ജീവിതം കൊണ്ട് തൻ്റെ കർമ്മങ്ങൾ കൊണ്ട് അതൊരു ഉപകാരമാകട്ടെ എന്ന് കരുതി ആ വിവരങ്ങൾ കൈമാറുകയും അദ്ദേഹം തന്നെ തെറ്റായി പറഞ്ഞു പോയ കിളികൊല്ലൂർ ജമാഅത്താണ്, പള്ളിമുക്ക് ജമാഅത്താണ് എന്നൊക്കെ പറഞ്ഞത് തെറ്റായിരുന്നു, അത് ആ ജമാഅത്തിന് വലിയ അപമാനമുണ്ടാക്കി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ വീഡിയോയും ഞാൻ ഒഴിവാക്കി കൊടുത്തിരുന്നു. പിന്നെ അതുകൂടാതെ മക്കൾക്ക് ഇനി നോക്കാൻ കഴിയില്ല എന്ന പാര ഭാരവും ബാക്കിയൊന്നും ബാക്കിയില്ല. ഏതായാലും ആ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന നിമിഷങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തമീസ പറഞ്ഞതിങ്ങനെയാണ്. അതൊന്ന് കേൾക്കാം. അതിൽ ചില ഗുണപാഠങ്ങളുണ്ട്, ചില അറിയേണ്ട കാര്യങ്ങളുണ്ട്.
ആ ഹലോ സാർ, നമസ്കാരം സാറേ. സാർ, ഞാൻ തമീസയാണ്. ഞാൻ ഈ വോയിസ് ഇടുന്നത് നമ്മുടെ മിഥിലാജ് ഉണ്ടല്ലോ കൊല്ലത്തെ അഡ്രസ് കണ്ടെത്തിയ നമ്മൾ ആ അവർ ഇന്നലെ രാവിലെ എട്ട് ഇരുപതോട് കൂടി മരണപ്പെട്ടു. അപ്പോൾ അതിന്റെ തലേ ദിവസം ഞങ്ങൾ ലീഗൽ സർവീസസ് അതോറിറ്റിയിൽ നിന്നുള്ള ഓർഡറും വാങ്ങി ആംബുലൻസും ഇവരുടെ മകളുമായിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഉപ്പായി നമ്മുടെ ഒൻപതാം വാർഡിൽ നിന്നും പത്തനംതിട്ട കരുണാലയം എന്ന് പറയുന്ന ഹോമിലേക്ക് റിഹാബിലിറ്റേഷൻ ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു പോയത്. പോയപ്പോൾ പോയി പോയതിനു ശേഷം ഞാൻ വാർഡിൽ കയറി വാർഡിൽ കയറി ഉപ്പായ റെഡിയാക്കാൻ വേണ്ടി സിസ്റ്റർമാരോട് പറഞ്ഞു. അപ്പോൾ ഒരു സിസ്റ്റർ പറഞ്ഞു അകത്ത് പോയാൽ മതി, അവിടെ സിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അകത്ത് പോകുമ്പോൾ ഡോക്ടറും സിസ്റ്ററും ഒക്കെ അവിടെ നിൽക്കുന്നു. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് മാഡം ഇച്ചിരി സിക്കാണ് ഇപ്പോൾ അവര്, പിന്നെ സംസാരിക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കുന്നു. വെള്ളം രാവിലെ ഒരു പകുതി ഇഡ്ഡലിയോ എന്തോ കഴിച്ചിട്ടേ ഉള്ളൂ. വെള്ളമൊക്കെ മറ്റേ ചായയും വെള്ളമൊക്കെ ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ സ്പീഡിൽ കുടിക്കുന്ന ആളാണ്. ഇപ്പോൾ അത് പറ്റുന്നില്ല, അപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഡോക്ടറെ വിളിച്ച് നമ്മൾ കാണിച്ചതാണെന്ന് പറഞ്ഞു. ഡോക്ടർ ഒന്ന് നോക്കിയിട്ട് ഓക്സിജൻ കൊടുത്തു, ട്രിപ്പ് ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു. അപ്പോൾ കൊടുത്തപ്പോൾ ഞാൻ ഇതേപോലെ പറഞ്ഞു, സാർ ഇതേപോലെ കൊണ്ടുപോകാനാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ സാർ പറഞ്ഞു ആ അത് പറയാം, നോക്കിയിട്ട് പറയാം, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ നിന്ന് സാറേ കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്നര രണ്ട് മണിക്കൂർ വരെ നിന്നിട്ടും വീണ്ടും കയറി നോക്കിയപ്പോൾ ആ കണ്ടീഷൻ തന്നെയാണ്. ട്രിപ്പ് ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പിന്നെ കണ്ണ് തുറക്കുന്നില്ല, സംസാരിക്കുന്നില്ല, പേര് വിളിച്ചിട്ടും ഒന്നും സംസാരിക്കുന്നില്ല. ഡോക്ടർ വീണ്ടും അത് ആദ്യത്തെ ട്രിപ്പ് തീർന്ന് വീണ്ടും ട്രിപ്പൊക്കെ കൊടുത്തു. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ എന്തായാലും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഏത് പള്ളിയിൽ അടക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു സംശയം ഉണ്ടായി ഉണ്ടായിരുന്നല്ലോ സാറേ. അപ്പൊ ഇവർ ജീവിച്ചിരുന്നപ്പോൾ ഈ മകളോട് വസിയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊല്ലൂർവിള മുസ്ലിം ജമാഅത്തിൽ അടക്കണേ, എന്റെ ഉമ്മായി അവിടെയാണ് അടക്കിയിരിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഇവർ കൊല്ലൂർവിള കൊല്ലൂർവിള എന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ഇപ്പൊ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ നടന്നതുകൊണ്ട് ഈ കുട്ടി പറഞ്ഞു അത് വേണ്ട, കൊല്ലൂർ വിളയിൽ ചോദിക്കണ്ട, എന്റെ ഉപ്പാടെ വേറൊരു ജമാഅത്തിന്റെ പേര് പറഞ്ഞിട്ട് അവിടെ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ സഹോദരിയുടെ മകനെ വിളിച്ചിട്ട് ഞാൻ അവിടെ ചോദിക്കാൻ പറഞ്ഞു. അവിടെ ഒന്നെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ അവിടെ എടുക്കുമോ, അതല്ല എടുക്കാൻ പറ്റാത്തതിന്റെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എടുക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്, എങ്കിൽ നമുക്കത് ലീഗൽ സർവീസ് അതിനുള്ള ഓർഡർ വാങ്ങി തരുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു സാറേ. അപ്പോൾ ആ പയ്യൻ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ആ കുഴപ്പമില്ല, അടക്കം ചെയ്തോളാം, എന്തെങ്കിലും സംഭവിക്കണേ അടക്കം ചെയ്തോളാം എന്ന് പറഞ്ഞു. ആ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി കുട്ടിയുടെ ഉമ്മാടെ ജമാഅത്ത് വടക്കു ഭാഗം മുസ്ലിം ജമാഅത്താണ് സാർ, അവിടേക്ക് വിളിച്ചു. അവിടേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ഇതുപോലെ ചോദിച്ചെന്ന് തോന്നുന്നു. ചോദിച്ചതിന് ശേഷമായിരിക്കും എന്നോട് പറഞ്ഞത്, മേഡം ഞാൻ ഇതുപോലെ ഇന്ന ജമാഅത്തിൽ വിളിച്ചു, എൻ്റെ ഉമ്മച്ചിയുടെ ജമാഅത്ത് അവിടെയാണ് വിളിച്ചപ്പോൾ അവർ അവിടെ അടക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പൊ ഇവിടെ കൊല്ലത്ത് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നായിക്കോട്ടെ, ഇനി നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാൻ പറഞ്ഞു. അവർ നാല് മണിയായപ്പോൾ ഇങ്ങോട്ട് ചോദിക്കണം, സാറേ പേഷ്യന്റിനെ നിങ്ങൾ റെഫർ ചെയ്ത് തരുമോ, ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനാണ്, ഞങ്ങൾക്ക് അവിടെ ചെന്നിരിക്കണം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഈ ഓക്സിജൻ പൊയ്ക്കൊണ്ട് കിടക്കുന്നതിന്റെ ഇടയ്ക്ക് എന്റെ ചോദിക്കണം വെള്ളം കൊടുക്കാൻ പറ്റുമോ, സിസ്റ്ററോടൊന്ന് ചോദിച്ചു നോക്കി, എൻ്റെ അടുത്ത് വെള്ളം ചോദിച്ചു, എനിക്ക് വെള്ളം കൊടുക്കണം, എൻ്റെ അടുത്ത് ആഹാരം ചോദിച്ചു, ആഹാരം കൊടുക്കാൻ പറ്റില്ല, ആഹാരം കൊടുക്കണം. ഞാൻ പറഞ്ഞു ഇപ്പൊ ഈ കണ്ടീഷനിൽ ഒന്നും കൊടുക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല, നിങ്ങൾ അകത്ത് കയറ്റാനും പറ്റില്ല എന്ന് പറഞ്ഞു സാറേ. അങ്ങനെ പിന്നെ കുറേ സമയമൊക്കെ ഇരുന്നു. അപ്പൊ ഡോക്ടർ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു പറ്റില്ല കൊണ്ടുപോകാൻ. ആദ്യം ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, നോക്കട്ടെ എന്നേ പറഞ്ഞുള്ളൂ. രണ്ടാമത് ഡോക്ടർ പറഞ്ഞു ഓക്സിജൻ കണ്ടീഷനുള്ള ആംബുലൻസ് ആണെങ്കിൽ റെഫറൻസ് ഓക്സിജനൊക്കെ വെച്ച് റെഫറൻസ് ചെയ്ത് വിടാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ പറഞ്ഞു, സാധാരണ അങ്ങനെയാണ് സാർ മെഡിക്കൽ കോളേജിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഏത് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയാൽ കൊണ്ടുപോയാലും എ മുതൽ സെഡ് വരെയുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്യിപ്പിക്കും. അപ്പം ആ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ വാർഡിൽ ഒരാൾ വേണം, ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകാൻ ഒരാൾ വേണം. അപ്പൊ ഇവരിൽ ഒരാൾ മാത്രമേ അവിടെ ഉണ്ടാകുള്ളൂ എന്ന്. ആ എനിക്ക് വേണ്ട മാഡം, അത് പറ്റില്ല, എനിക്ക് വേണ്ട, റെഫറൻസ് വേണ്ട. അപ്പൊ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, മകളോട് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഡിസ്ചാർജ് വാങ്ങി ഒരു രാത്രിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ഒരു രാത്രിയത്തെ കാര്യമേ ഉള്ളൂ, കൊണ്ടുപോകാൻ പറഞ്ഞു. പറഞ്ഞു ഇല്ല മാഡം, ഇപ്പോഴേ അവിടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, ഞാൻ വന്നതുകൊണ്ട് അതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശരി സാർ, അങ്ങനെയാണെങ്കിൽ ശരി, ഇയാൾ വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞു. അഞ്ചു മണിയായപ്പോൾ ഇയാളെ വീട്ടിൽ പറഞ്ഞയച്ചു. ഞങ്ങൾ ഞാനും വേറൊരു പി ഷൈബ എന്നൊരു പാരാലീഗൽ വോളണ്ടിയർ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അഞ്ചര മണിയായപ്പോൾ ഞങ്ങൾ പോയി. പോയിട്ട് രാത്രി രണ്ട് മണി രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ച് ചോദിച്ചു എങ്ങനെയാണ് കണ്ടീഷൻ എന്ന് ചോദിച്ചപ്പോൾ അതുപോലെ തന്നെ മാഡം കണ്ടതുപോലെ തന്നെ ആണെന്ന് പറഞ്ഞു. പിന്നെ രാവിലെ ഒരു എട്ട് ഇരുപതായപ്പോഴാണ് കോൾ വരുന്നത്, ഇപ്പൊ ഒരു അല്പസമയമായിട്ടുള്ളൂ മരണപ്പെട്ടു എന്ന് പറയും. മരണപ്പെട്ടുണ്ട് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, സാർ ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ആംബുലൻസുമായിട്ടാണ് വന്നത് സാറേ ബോഡി കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ബോഡി കൊണ്ടുപോകാനെന്ന് പറയുമ്പോൾ ഇവർ അഡ്മിഷൻ ആകുന്ന സമയത്ത് ഒൻപതാം വാർഡ് അനാഥകളുടെ വാർഡ്, അനാഥകളെന്ന് പറഞ്ഞാൽ സാർ ഇവർ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്റിമേഷൻ കൊടുക്കാറുണ്ട്. അപ്പൊ ഇന്റിമേഷൻ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് കേസുണ്ട്, ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കേസ് കിടപ്പുണ്ട്, ആ മറ്റേ ആക്സിഡന്റ് കേസ്, അത് കോടതിയിൽ കിടക്കുകയാണ് സാർ.
അപ്പോൾ ഇത് കേസുകൊണ്ട് അത് മാത്രമല്ല, ഞങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തേ കൊടുക്കാറുള്ളൂ. കാരണം ഒൻപതാം വാർഡിൽ നിന്ന് പോകുന്നതായതുകൊണ്ട് ഇവർ ബോഡി കൊണ്ടുപോയതിന് ശേഷം പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാക്കിയാലോ എന്ന് വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തേ കൊടുക്കും. കാരണം ഇവിടുത്തെ പ്രശ്നം എന്താണ് എന്നും ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടല്ല, സ്വാഭാവിക മരണമാണ് ഇവർക്ക് നടന്നിരിക്കുന്നത് എന്ന് ബോധ്യം വരുത്തണ്ടേ സർ. അപ്പൊ അതനുസരിച്ച് ചെയ്തേ വിടുള്ളൂ. പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, പോസ്റ്റ്മോർട്ടം ചെയ്ത് തരാൻ പറ്റും, സാധാരണ ഇവിടെ നിന്ന് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞങ്ങൾ ഇന്നലെ വന്ന് കണ്ടിട്ട് പോയതല്ലേ മേഡം ഒന്ന് ചോദിച്ചു നോക്കുമെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ നമ്മുടെ ലീഗൽ സർവീസ് അതോറിറ്റി അഡ്വക്കേറ്റ് ശ്രീരാമത്തെ വിളിച്ച് ചോദിച്ചപ്പോൾ മേഡം എന്നോട് പറഞ്ഞത്, അതമീസ് ഇവർക്കായിട്ടൊരു നിയമം നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, നമ്മൾ ഒൻപതാം വാർഡിന് അതൊരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അവരോട് പോകാൻ പറയും, നാളെ പോയി പോയിട്ട് നാളെ വരാൻ പറയാൻ പറഞ്ഞു. പിന്നെ അവർ പോയി പോയിട്ട് പോയിട്ട് സാർ ഇന്ന് രാവിലെ വന്നു. അപ്പൊ ഇതിനിടയ്ക്ക് ഇന്നലെ രാത്രി ഞാൻ ഈ കുട്ടിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാർ, മയ്യത്ത് ഇവിടെ കൊണ്ട് രാവിലെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെ കൊണ്ടുപോയാണ് കുളിപ്പിച്ച് അടക്കം ചെയ്യാൻ പോകുന്നത്, നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോകുന്നു, അത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകുന്നില്ല, അത് ഞങ്ങൾ വഴിയിൽ എവിടെയെങ്കിലും ഇറക്കി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ നമുക്ക് കുമാരപുരം പള്ളിയുണ്ട്, അവിടെയോ മെഡിക്കൽ കോളേജിലെ പള്ളിയിലോ നമുക്ക് കുളിപ്പിച്ച് കഫം പൊതിഞ്ഞ് കൊണ്ടുപോകാം, ഇയാൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, എൻ്റെ സഹോദരനും എൻ്റെ എനിക്ക് എൻ്റെ ആൾക്കാരെല്ലാം ഞങ്ങൾ ആൾക്കാരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു സാർ. ഞാൻ പറഞ്ഞു ശരി എന്നാ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ പിള്ളേരും ഉണ്ടല്ലോ, അത് തന്നെ സന്തോഷം എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു സാറേ. ഞാൻ കട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ പുള്ളിക്കാരി കട്ട് ചെയ്തു, പിന്നെ ഞാൻ ഞാൻ കട്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം രാവിലെ എന്നെ വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ചു, മേഡം എവിടെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്, ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ ചെയ്യുമോ? ഞാൻ പറഞ്ഞു സാർ അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ നമ്മുടെ അവിടുത്തെ മോർച്ചറിയിലല്ലേ ഇരിക്കുന്നത്, അവിടെ സാധാരണ അവിടെയാണ് ചെയ്യാറുള്ളത്, ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ മോർച്ചറിയിൽ പോയിട്ട് അന്വേഷിക്കുക.
എന്തായാലും ആ മിഥിലാജ് എന്ന് പറയുന്ന മനുഷ്യൻ മടങ്ങി. ജീവിതത്തിൻ്റെ നല്ല പ്രായത്തിൽ ഒരുപക്ഷെ സുഖകരമല്ലാത്ത ഒരുപാട് പ്രവൃത്തികളും അത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ അവസാന ഘട്ടത്തിൽ പോലും എത്തുമ്പോൾ ഒരു ദിവസത്തേക്കെങ്കിലും, ആ ശ്വാസം വലിക്കുന്ന നിമിഷത്തേക്കെങ്കിലും സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം മകൾക്ക്, ഒരുപക്ഷെ മകളുടേതാവാം, അല്ലെങ്കിൽ മകളെ സംരക്ഷിക്കുന്ന മകളുടെ ഭർത്താവെന്ന് പറയുന്ന ആളുടേതാകാം. ജീവനോടെ ഉള്ളപ്പോൾ ഒന്ന് കാണാനെത്താൻ കഴിയാതെ പോകുന്ന മകൻ, എന്നാൽ അത് കഴിഞ്ഞ് എല്ലാവരും എത്തുന്നു. പിന്നത്തെ ഒരു പ്രധാനപ്പെട്ട വൈകാരിക പ്രകടനങ്ങൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ കാണുന്നത് കൂടി ഈ സമൂഹം അറിയണം. ആഹാരമിറങ്ങാത്ത ഘട്ടത്തിൽ, കൊടുക്കാൻ കഴിയാത്ത ഘട്ടത്തിൽ വിശക്കുന്നു, ആഹാരം കൊടുക്കട്ടെ, വെള്ളം കൊടുക്കട്ടെ, എപ്പോഴാ ഇതൊന്നും ചെയ്യാൻ കഴിയാതെ കിടന്ന് പിടയുന്ന ഘട്ടത്തിലാണ് ഈ ആഗ്രഹമൊക്കെ ആർക്ക് വരുന്നത്? മക്കൾക്കുണ്ടാവുന്നത്. ഒപ്പം നിൽക്കുമ്പോൾ ആരോഗ്യമുള്ളപ്പോൾ ഇതൊന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഥകളോ പഴയ സംഭവങ്ങളോ പറഞ്ഞ് അതിൻ്റെ പേരിൽ ഈ പറഞ്ഞ ശിക്ഷിക്കുന്നതിനാവശ്യമായ അല്ലെങ്കിൽ വൈരാഗ്യപ്പെടുത്തുന്നതിന് വിദ്വേഷപ്പെടുത്തുന്നതിനാവശ്യമായ സംഗതികൾ കണ്ടെത്തും. പിന്നെ അടുത്തൊരു സംഗതി കേട്ടില്ലേ, പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തരാൻ കഴിയുമോ? ഞാനത് തമീസയോട് ഫോണിൽ ചോദിച്ചു. അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്താൽ ശരീരമൊക്കെ ഉപ്പാടെ കീറി മുറിക്കൂലേ, അത് ഉപ്പായ്ക്ക് വേദനയല്ലേ? എന്നാൽ ഈ വേദന ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ ഈ അനാഥമാക്കപ്പെട്ട ഒമ്പതാം വാർഡിൽ കൊണ്ടിടുമ്പോൾ ഒരു രാത്രി കൂടി അവിടെ നിൽക്കാമോ ഈ ടെസ്റ്റൊക്കെ നടത്താനെന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും സമയമില്ലാത്തവരാണ് പിന്നീട് ഇത് കീറി മുറിക്കുന്നതിന് വലിയ പ്രയാസമുള്ളത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞോ കുളിപ്പിക്കാനുള്ള സൗകര്യം ഇന്ന പള്ളിയിലുണ്ട് എന്ന് പറഞ്ഞതുമല്ല, തമീസ ഇതിൽ വളരെ ലൈറ്റായിട്ടാണ് പറഞ്ഞത്. ഏത് അപ്പോഴേ ഫോൺ കട്ട് ചെയ്തു, ഞങ്ങൾക്ക് ബന്ധുക്കളുണ്ട്, അങ്ങനെ അവിടെ ഒന്നും കുളിപ്പിക്കേണ്ട കാര്യമില്ല. എന്ത് മയ്യത്ത് കുളിപ്പിക്കാൻ, ജീവിച്ചിരിക്കുമ്പോൾ കുളിപ്പിക്കാൻ ഇവരാരും ഉണ്ടാവില്ല, ഇവർക്കാർക്കും വേണ്ട. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇല്ല ചിതാഭസ്മം ഒന്ന് പിന്നെ തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ കാണാൻ അവസാന ശ്വാസം വരെ അവർ നിലവിളിക്കുമ്പോൾ തേടി വരാത്ത സഹോദരനാണ് പിന്നീട് ചിതാഭസ്മം തരാത്തതിന് കേസ് കൊടുക്കാൻ പോകുന്നത്. ഇതിനിടയിൽ തമീസ് ഒന്ന് പരാമർശിച്ചു പോയി, ഏത് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ടെന്ന്, എന്തോ വണ്ടി ഇടിച്ചതായിരിക്കും. നാളെ അതിൻ്റെ ക്ലെയിമോ കാര്യങ്ങളോ വരുമ്പോൾ ഈ ചിത്രമെല്ലാം മാറും. അപ്പോൾ ആർക്കും ഇത് കൊണ്ടുപോകുന്നതിന് വലിയ തടസ്സം ഉണ്ടാവില്ല. അത് കാശല്ലേ, വാപ്പയല്ലല്ലോ, ഒരു ശരീരമല്ലല്ലോ, അതുകൊണ്ട് അതിന് വലിയ പ്രയാസം ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ എന്താ പറയുന്നത് കൊല്ലൂരുള്ള ജമാഅത്തുകാർ, അവരും കഴിഞ്ഞ തവണ ഇത് പറഞ്ഞപ്പോൾ അവരുടെ ജമാഅത്തിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു പോയത് വളരെ വേദന അവർക്കുണ്ടാക്കി, വളരെ പ്രതിഷേധമുണ്ടാക്കി. അതുകൊണ്ടാണ് ഞാനതങ്ങ് ഉപേക്ഷിച്ചത്. ഏതായാലും ഇനി ജമാഅത്തിന് പ്രതിഷേധം വേണ്ട എന്ന് മാത്രമല്ല, ഇത്തരം ജമാഅത്തുകളൊക്കെ വളരെ ഐഡിയലായി ഇത്തരം കാര്യങ്ങൾ നോക്കിക്കാണുന്നവരും അവരെ സംരക്ഷിക്കുന്നവരും അവർക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നവരുമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇനി ആ ജമാഅത്തിൽപ്പെട്ട ഒരാൾ പോലും ഇതുപോലെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിൽ എത്താതിരിക്കാൻ വേണം അവരും ജാഗ്രതയോടെ പ്രവർത്തിക്കട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തമീസ, അത് പറയാതിരിക്കാൻ വയ്യ, ഈ പറയുന്ന ദിവസങ്ങളിലാകെയും ഇതുപോലെയുള്ള എത്രയോ സംഭവങ്ങൾക്ക് പിന്നാലെ ഇടതടവില്ലാതെ ഓടുന്ന ഒരു സഹോദരി. ഞാനൊരു അഭിമുഖത്തിൽ അവരെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ അഭിമുഖത്തിൻ്റെ ക്ലിപ്പ് ഞാൻ ഒന്നുകൂടി കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ പിന്നെ ഈ ഡിസ്ക്രിപ്ഷനിലോ ഇട്ടേക്കാം, കേൾക്കാത്തവർക്ക് വേണ്ടി. കാരണം ഈ വാർത്തയാവുമ്പോൾ ഒത്തിരി പേർ കേൾക്കാൻ സാധ്യതയുണ്ട്, അതുകൂടി ഇട്ടേക്കാം. അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴും അവർ ജപ്തിയിലാണ്, അവർ ബാധ്യതയിലാണ്. അതുകൊണ്ട് ഈ നന്മ കണ്ട് കേവലം ആവേശം മാത്രമായി ഒതുക്കാതെ സഹായിക്കാൻ കഴിയുന്നവർ അവരെ സഹായിക്കുക കൂടി വേണം. മറക്കണ്ട.